എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ വരുന്ന റൈറ്റ്സ് ലിമിറ്റഡിലേക്ക് ഇപ്പോൾ വിവിധ പോസ്റ്റുകളിൽ ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. റൈറ്റ്സ് ലിമിറ്റഡിലേക്കാണ് വേക്കൻസി ഉള്ളത്. കേന്ദ്ര സർക്കാരിന് കീഴിൽ വരുന്ന സ്ഥാപനമാണ്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് നവംബർ 12 ആണ്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് റിട്ടൺ ടെസ്റ്റ് ഉണ്ട്. ടെസ്റ്റിൻ്റെ ഡേറ്റ് വരുന്നത് നവംബർ 23 ആണ്. ഏതൊക്കെ സോണുകളിലാണ് വേക്കൻസി ഉള്ളതെന്ന് നോക്കാം. നോർത്ത്, ഈസ്റ്റ്, വെസ്റ്റ്, സൗത്ത് റീജിയണിൽ വേക്കൻസി ഉണ്ട്. കേരളത്തിൽ വേക്കൻസി വരുന്നുണ്ട്, സൗത്തിലാണ്. ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക, കേരള, തമിഴ്നാട്, പുതുച്ചേരി ആൻഡ് ലക്ഷദ്വീപാണ് സൗത്ത് സോണിൽ വരുന്നത്. അപ്പോൾ വിവിധ സോണുകളിലായിട്ട് വിവിധ സ്റ്റേറ്റ്സിലാണ് വേക്കൻസി ഉള്ളത്. ഒരു കാൻഡിഡേറ്റിന് ഒരു സ്റ്റേറ്റിലേക്ക് മാത്രമാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. ഇനി തസ്തികകൾ ഏതൊക്കെയാണെന്നും ക്വാളിഫിക്കേഷനും ഡീറ്റെയിൽസും ഒക്കെ നോക്കാം. ആദ്യത്തെ ഡിസിപ്ലിൻ വരുന്നത് സിവിലാണ്. വിവിധ സോണുകളിലാണ് വേക്കൻസി ഉള്ളത്. സൗത്ത് സോൺ ആണെങ്കിൽ തസ്തിക സീനിയർ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് സിവിലാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് full time diploma in civil engineering ആണ്. കൂടാതെ 2 ഇയേഴ്സിൻ്റെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. സൗത്ത് സോണിലെ വേക്കൻസി വരുന്നത് 100 വേക്കൻസിയാണ്. അൺറിസർവ്ഡ് 41, EWS 10, OBC 27, SC 15, ST 7. കൂടാതെ PWBD കാറ്റഗറിക്ക് 5 വേക്കൻസി ഉണ്ട്. അടുത്തത് ഇലക്ട്രിക്കൽ ഡിസിപ്ലിനിലാണ്. സൗത്ത് സോണിൽ തസ്തിക വരുന്നത് സീനിയർ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് ഇലക്ട്രിക്കലാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് full time diploma in electrical or electrical and electronics engineering ആണ്. 2 ഇയേഴ്സിൻ്റെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. വേക്കൻസി ആകെ 5 വേക്കൻസിയാണ്. അൺറിസർവ്ഡ് 4, OBC 1. അടുത്തത് S&T ആണ്. തസ്തിക Senior Technical Assistant S&T. Qualification വേണ്ടത് full time diploma in engineering in instrumentation അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റേഷൻ ആൻഡ് കൺട്രോൾ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻസ്ട്രുമെൻറ്റേഷൻ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇൻസ്ട്രുമെൻറ്റേഷൻ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ്. ഇതിലേതെങ്കിലും സ്ട്രീമിലാണ് ഡിപ്ലോമ വേണ്ടത്. 2 ഇയേഴ്സ് എക്സ്പീരിയൻസ് ആവശ്യമാണ്. ടോട്ടൽ ഒരു വേക്കൻസി ഉള്ളൂ, അൺറിസർവ്ഡ് കാറ്റഗറി മാത്രമാണ്. ഇനി അടുത്ത സ്ട്രീം മെക്കാനിക്കലാണ്. തസ്തിക Senior Technical Assistant Mechanical. Qualification വേണ്ടത് full time diploma in engineering in mechanical or production or production and industrial or manufacturing or mechanical and automobile ആണ്. 2 ഇയേഴ്സ് എക്സ്പീരിയൻസ് ആവശ്യമാണ്. വേക്കൻസി 10, അൺറിസർവ്ഡ് 6, EWS 1, OBC 2, SC 1.
അടുത്തത് മെറ്റലർജിയാണ് ഡിസിപ്ലിൻ വരുന്നത്. തസ്തികയുടെ പേര് Senior Technical Assistant Metallurgy. Diploma in Metallurgy Engineering ആണ് വേണ്ടത്. 2 ഇയേഴ്സ് എക്സ്പീരിയൻസ് ആവശ്യമാണ്. വേക്കൻസി 2, അൺറിസർവ്ഡ് കാറ്റഗറിയാണ്. ഇനി അടുത്തത് കെമിക്കലാണ് ഡിസിപ്ലിൻ വരുന്നത്. തസ്തികയുടെ പേര് Senior Technical Assistant Chemical. Qualification വേണ്ടത് full time diploma in chemical അല്ലെങ്കിൽ പെട്രോ കെമിക്കൽ അല്ലെങ്കിൽ കെമിക്കൽ ടെക്നോളജി അല്ലെങ്കിൽ പെട്രോ കെമിക്കൽ ടെക്നോളജി അല്ലെങ്കിൽ പ്ലാസ്റ്റിക് എഞ്ചിനീയറിംഗ് ടെക്നോളജി അല്ലെങ്കിൽ ഫുഡ് അല്ലെങ്കിൽ ടെക്സ്റ്റൈൽ അല്ലെങ്കിൽ ലെതർ ടെക്നോളജിയാണ് വേണ്ടത്. 2 ഇയേഴ്സ് എക്സ്പീരിയൻസ് ആവശ്യമാണ്. വേക്കൻസി 3. അടുത്തത് കെമിസ്ട്രിയാണ് ഡിസിപ്ലിൻസ് വരുന്നത്. തസ്തിക സീനിയർ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് കെമിസ്ട്രിയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് full time BSc in chemistry ആണ്. 2 ഇയേഴ്സ് എക്സ്പീരിയൻസ് ആവശ്യമാണ്. വേക്കൻസി 2. അപ്പോൾ ഇത്രയും തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. വിവിധ സ്ട്രീമുകളിൽ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി അതാത് ക്വാളിഫിക്കേഷൻസിൻ്റെ ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രായപരിധി വരുന്നത് എല്ലാ തസ്തികയിലേക്കും 40 വയസ്സ് വരെയാണ് പ്രായപരിധി. SC, ST, OBC, PWBD കാറ്റഗറിക്ക് reservation ഉണ്ട്. എല്ലാവർക്കും ക്വാളിഫിക്കേഷൻ 50% മാർക്കുണ്ടായിരിക്കണം. റിസർവേഷൻ ഉള്ള കാറ്റഗറി ആണെങ്കിൽ 45% മാർക്കുണ്ടായിരിക്കണം. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഫേസ് 1 റിട്ടൺ ടെസ്റ്റ് ഉണ്ട്. റിട്ടൺ ടെസ്റ്റിൻ്റെ സിലബസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റിൻ്റെ സെൻറ്ററൊക്കെ എവിടെയാണെന്നുള്ളതും ഡീറ്റെയിൽസും ഒക്കെ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിലായിരിക്കും ഉണ്ടാവുന്നത്. ക്വസ്റ്റ്യൻസ് വരുന്നത് 125 ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. നെഗറ്റീവ് മാർക്കൊന്നുമില്ല. ഫേസ് 2 ആയിട്ട് ഡോക്യുമെൻറ്റ് സ്ക്രൂട്ടണി ഉണ്ട്. നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻറ്റ്സും വെരിഫൈ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ പ്രൂഫ്, നിങ്ങളുടെ എല്ലാ ക്വാളിഫിക്കേഷൻ്റെയും സെമസ്റ്റർ വൈസും ഇയർ വൈസും ഒക്കെയുള്ള മാർക്ക് ഷീറ്റും സർട്ടിഫിക്കറ്റ്സും, 10-ാം ക്ലാസ് മുതലുള്ള എല്ലാ സർട്ടിഫിക്കറ്റും അപ്ലോഡ് ചെയ്യണം. SC, ST, OBC ഒക്കെ ആണെങ്കിൽ കാറ്റഗറി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം. ഐഡൻറ്റിറ്റി പ്രൂഫ് അപ്ലോഡ് ചെയ്യണം. പാൻ കാർഡ് അപ്ലോഡ് ചെയ്യണം. എക്സ്പീരിയൻസിൻ്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇത്രയും ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ കൃത്യമായിട്ട് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുക. ഇനിഷ്യലി നിയമനം വരുന്നത് 1 ഇയറിലേക്കായിരിക്കും, പിന്നീട് എക്സ്റ്റെൻഡ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ആപ്ലിക്കൻസ് മെഡിക്കലി ഫിറ്റ് ആയിരിക്കണം. ഇനി ശമ്പളം ലഭിക്കുന്നത് എത്രയാണെന്ന് നോക്കാം. ബേസിക് പേ വരുന്നത് 16,338 രൂപയാണ്. എല്ലാ അലവൻസും കൂടെ ചേർത്തിട്ട് മന്ത്ലി സാലറി ആയിട്ട് 29,735 രൂപയായിരിക്കും ലഭിക്കുന്നത്. ആനുവൽ CTC വരുന്നത് 3,56,819 രൂപയാണ്. ഇനി അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. ജനറൽ അല്ലെങ്കിൽ OBC കാൻഡിഡേറ്റ്സിന് 300 രൂപയാണ്.
ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും 100 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് www.rites.com. അവിടെ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ നമ്പർ കിട്ടും. ആ നമ്പർ വെച്ച് നിങ്ങൾ ലോഗിൻ ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യണം. എല്ലാ ഡോക്യുമെൻസും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. എക്സാമിൻ്റെ ഡേറ്റും വെന്യൂ നോക്കാം. എക്സാം ഡേറ്റ് വരുന്നത് നവംബർ 23 സൺഡേ ആണ്. എക്സാം സെൻറ്റർ ഡൽഹി, മുംബൈ, ബാംഗ്ലൂർ, കൊൽക്കത്ത, ഗുവാഹട്ടി, ഭുവനേശ്വർ, ഹൈദരാബാദ്, ഭിലായ്, ചെന്നൈ, റാഞ്ചി, അഹമ്മദാബാദ്, പാറ്റ്ന, ലക്നൗ ആണ്. കേരളത്തിൽ സെൻറ്റർ ഇല്ല. അപ്പോൾ ഇതാണ് സിലബസ് വരുന്നത്. ഓരോ സബ്ജക്റ്റിൻ്റെയും സിലബസ് കൊടുത്തിട്ടുണ്ട്. Quantitative aptitude, data interpretation, logical reasoning, basic awareness or general നോളജാണ് വരുന്നത്. എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽഡ് സിലബസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് സർട്ടിഫിക്കറ്റ്സിൻ്റെ ഫോർമാറ്റ്. ഈ ഫോർമാറ്റ് അനുസരിച്ചാണ് നിങ്ങൾ സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യേണ്ടത്. OBC, SC, ST, EWS എല്ലാം കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ വരുന്ന RITES ലിമിറ്റഡിൽ ഡിപ്ലോമ യോഗ്യതയുള്ളവർക്കും BSc chemistry യോഗ്യതയുള്ളവർക്കും ജോലി അവസരമുണ്ട്. കേരളത്തിലും ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.